ഇന്ന് സ്കൂൾ തുറന്ന ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഞാൻ രണ്ടുപേരെ സ്കൂളിൽ കൊണ്ടുവിടാമെന്ന് കരുതിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഉണ്ണിമോള് LP സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് ചേരുകയാണ് കേട്ടോ. 4-ൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് ആകുകയാണ്. മോന്റെ സ്കൂളിൽ തന്നെയാണ്. എങ്കിൽ പോലും ഞാൻ രണ്ടുപേരും കൊണ്ടുവിടാമെന്ന് കരുതിയിട്ടാണ്, ആദ്യത്തെ ദിവസമായ കാരണം. അപ്പോൾ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് ബസ് വരാറുണ്ട്. പക്ഷേ ഇന്ന് ബസ് കാത്ത് നിന്നിട്ടും ഒറ്റ ബസ്സും കാത്ത് നിന്ന് ബസ് വന്ന് ബസ്സിൽ കയറി സ്കൂളിൽ വന്നപ്പോൾ പ്രവേശനോത്സവം വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, രക്ഷിതാക്കളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കലാപരിപാടികൾ നടക്കുന്നുകൊണ്ടിരിക്കുന്നു. പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രവേശനോത്സവം വളരെ ഗംഭീരമായിട്ടാണ്. ന്യൂ അഡ്മിഷൻകാരെയും പഴയ കൂട്ടുകാരും ടീച്ചർമാരെയൊക്കെ കണ്ട് സംസാരിക്കുകയും അതിനിടയ്ക്ക് ലഡു വിതരണമൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ആ പരിപാടികളൊക്കെ ഒരുവിധമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലേക്ക് ക്ലാസ് റൂം അന്വേഷിച്ച് പോയിട്ട് മോളുടെ ക്ലാസ് റൂമിൽ പോയി കൂട്ടുകാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ട് വർത്തമാനം പറഞ്ഞു കേട്ടോ. അതിനിടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു അതിഥി അവിടെ വന്നു കേട്ടോ. എല്ലാവരും അറിയപ്പെടുന്ന സീരിയലും സിനിമയിലൊക്കെ അറിയപ്പെടുന്ന പാഷാണം ഷാജി എന്ന അദ്ദേഹമാണ് കേട്ടോ അവിടെ വന്നത്. അപ്പോൾ കുട്ടികളെ കണ്ട് രണ്ട് വാക്ക് സംസാരിക്കുകയും അവരോട് തമാശകൾ പറയുകയൊക്കെ ചെയ്ത് എല്ലാവരും സെൽഫി എടുക്കുകയും വർത്തമാനം സംസാരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരാളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിട്ടാണ്. അപ്പോൾ അതിന് ശേഷം അദ്ദേഹത്തെ കണ്ടതിന് ശേഷം ഞങ്ങൾ ക്ലാസ് റൂമിലേക്ക് വീണ്ടും പോയി ടീച്ചറോട് ചോദിച്ച് ഉണ്ണിമോളെ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.